പൂക്കോട്ടുംപാടം പാക്കരത്ത് ജ്വല്ലറിയുടെ വിപുലീകരിച്ച ഷോറൂം ജനുവരി 24 ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ശ്രീ എം കുഞ്ഞു മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. പാക്കരത്ത് ജ്വല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
ചോക്കാട് പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് 3 കോടി രൂപ ചെലവിൽ സംസ്ഥാന സർക്കാർ നിർമ്മിച്ച ഹൈടെക് കെട്ടിടം നാടിന് സമർപ്പിച്ചു. സംസ്ഥാന കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അൺഎക്കോണമിക്സ് എന്ന് പറഞ്ഞ് അടച്ചുപൂട്ടിയിരുന്ന കാലത്ത് നിന്ന് വലിയ മാറ്റമാണ് നാടിനുണ്ടായത്. പുതിയ സൗകര്യങ്ങളോടെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകാൻ സർക്കാരിന് സാധിക്കുന്നതിനാലാണ് വിദ്യാർത്ഥികൾ കൂടുതലായി പൊതുവിദ്യാലയങ്ങളിൽ ചേർന്നതെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
മുന്നിൽ നിൽക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് നമ്മുടെ ജില്ലയെ സംബന്ധിച്ചോളം അഭിമാനമുള്ളതാണ്. പൊതു പരീക്ഷകളിൽ വിജയ ശതമാനം നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നുണ്ട്. അത് 100 വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അതിൽ 70 വിദ്യാർത്ഥികളും പെൺകുട്ടികളായിരിക്കും. ഈ നേട്ടമാണ് നമ്മളെ വ്യത്യസ്തമാക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിൽ മറ്റൊരു ജില്ലക്കും അവകാശപ്പെടാൻ കഴിയാത്തതാണ് സ്ത്രീ വിദ്യാഭ്യാസത്തിൽ നമ്മൾ വലിയ തോതിൽ മുന്നോട്ട് പോയി എന്നുള്ളത്. ഈ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ച് അതിനെ വിലയിരുത്തിക്കൊണ്ടാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. അത് നല്ല രീതിയിൽ നടപ്പിലാക്കാനും അതിനോട് ചേർന്ന് നിൽക്കാനും ഇവിടുത്തെ പൊതുസമൂഹം കാണിക്കുന്ന ആ രീതി മാതൃകാപരമായിട്ടുള്ള ഒന്നാണ്. നമ്മളെവിടെ ചെന്നാലും നമ്മുടെ പൊതു പ്രവർത്തകരും അധ്യാപകരും അവരോട് ചേർന്നുകൊണ്ട് തന്നെ രക്ഷാകർത്തുക്കൾ തങ്ങളുടെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ എത്തിച്ചേരാനും അതിൽ പങ്കാളികളാകാനും ശ്രമിക്കുന്നു എന്നുള്ളത് വലിയ നേട്ടമാണ്. ഇതൊക്കെയാണ് പൊതുവിദ്യാഭ്യാസത്തിന്റെ വിജയമായി നമ്മൾ കാണുന്നത്. ഒരു കാലത്ത് അൺഎക്കോണമിക് എന്ന് പറഞ്ഞ് പൂട്ടിയിട്ടിരുന്ന വിദ്യാലയങ്ങൾ ഇന്ന് കുട്ടികളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞ് ഇരിക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് കൂടുതൽ കെട്ടിടങ്ങൾ നമുക്ക് പണിയേണ്ടി വരുന്നത്. ആ പുതിയ രീതിയിൽ പുതിയ കാലത്തോടൊപ്പം സഞ്ചരിക്കാൻ നമുക്ക് കഴിയുന്നു. എന്തിനും ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും നമ്മുടെ പുതിയ തലമുറയ്ക്ക് പുതിയ ജോലി കണ്ടെത്താനും അവർ ആഗ്രഹിക്കുന്ന വിധത്തിൽ പുതിയ മേഖലയിൽ എത്തിച്ചേരാനും കഴിയുന്ന രീതിയിലുള്ള അടിസ്ഥാന വിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസവും നൽകാൻ നമുക്ക് കഴിയുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ്.
അത്യാധുനികമായിട്ടാണ് പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. 3 കോടി രൂപയുടെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ബ്ലോക്ക് പ്രസിഡന്റ് കെ തങ്കമ്മു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president E P Sirajuddin, block member Raziya Zainuddin, panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ ഹുസൈൻ, വാർഡംഗം ഉമൈമ സുധീർ, കാളികാവ് I P Sasidharan Pillai, PTA president T P Jafar, SMC chairman K T Mujeeb, PTA vice president V Anshab, panchayat മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ എസ് നിഷ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഒ പി അസീസ് നന്ദിയും പറഞ്ഞു. News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.